ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിടെ കമലാമ്മ വലിയൊരു തെറ്റ് തന്നെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം പവിത്രയുടെ തലയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമെന്നാണ് കമലാമ്മ വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ പവിത്ര പറയണം, എന്നെ വിശ്വാസമില്ലെങ്കിൽ ഇനി പിങ്കി ചേച്ചി എന്നെ ഒരു ജോലി ഏൽപ്പിക്കണ്ട, മതി, തീർന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര അവിടെ നിന്ന് പോകും. അപ്പോൾ പവിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മ വീണ്ടും സംസാരിക്കുകയാണ്. കണ്ടില്ലേ അവൾ അഹങ്കാരം കണ്ടില്ലേ, അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? എന്തർത്ഥം? ആ ഇനി മുതലേ അവളെ ഒരു ജോലിയും ഏൽപ്പിക്കണ്ട എന്ന്. പിങ്കി മോള് അവളോട് സാരി തേക്കാൻ പറഞ്ഞതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാരണം ഉണ്ടാക്കി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പം മനസ്സിലായില്ലേ പിങ്കി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾക്കേ എൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയില്ല, കമലാമ്മയ്ക്കും അറിയില്ല. ദേ വെച്ചിട്ടുണ്ട് എല്ലാത്തിനെയും ഞാൻ. പിന്നെ ഞാനൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവളുടെ ഭർത്താവ് വേലയില്ല കൂലിയില്ലാതെ ഈ വീട്ടിൽ തന്നെ കുത്തിയിരിക്കേണ്ടി വരും. പിന്നെ 100 രൂപക്ക് വേണ്ടി ഈ പിങ്കിയോടത് ചോദിക്കേണ്ടി വരും. ഇത് കേട്ട കമലാമ്മയാണെങ്കിൽ കൊടുക്കണം മോളെ, അവൾക്കിട്ട് നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം, അത്ര അഹങ്കാരം പാടില്ലല്ലോ. വരട്ടെ, ദേ വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ചോദിക്കുകയാണ്, ദേ കമലാമ്മയുടെ മീൻ വെട്ടലൊക്കെ കഴിഞ്ഞു? ആ കഴിഞ്ഞു മോളെ. എങ്കിലേ എല്ലാം കഴിയുമ്പോൾ എൻ്റെ സാരി ഒന്ന് തേച്ച് വെക്ക്, അത് മാത്രം ചെയ്താൽ മതി എന്നും പറഞ്ഞ് പോവാണ്. അപ്പോഴേക്കും ഈ കമലാമ്മ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ എത്ര സാരി ഞാൻ കത്തിക്കേണ്ടി വരുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുമോനെയാണ്. അപ്പോൾ നന്ദുമോൻ്റെ അരികിൽ ഗൗതമും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം ആണെങ്കിൽ നന്ദയെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ഈ നന്ദുമോനാണെങ്കിൽ ഗൗരിയെ വിളിക്കുകയാണ്. ഗൗരി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗരി സോറി കേട്ടോ ഗൗരി, എൻ്റെ പപ്പയ്ക്ക് വേണ്ടി ഞാൻ ഗൗരിയോട് സോറി പറയുക, എൻ്റെ പപ്പ അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഗൗതം ചോദിക്കണം, ആരാണ് മോനെ? അത് ഗൗരിയാ, ഗൗരിയോട് ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ ഗൗരിയും പറയാണ്, അയ്യോ സോറി നന്ദുമോനെ, നന്ദുമോനോടും ഞാൻ സോറി ചോദിക്കാനിരിക്കുകയായിരുന്നു, എൻ്റെ അമ്മ അങ്ങനെയൊക്കെ കാണിച്ചല്ലോ, അതിന് ഒരുപാട് ഒരുപാട് സോറിയുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നന്ദയും ചോദിക്കണം ആരാന്ന്. അപ്പോൾ നന്ദുമോനാണെന്നും പറയുകയാണ്. അപ്പോൾ ഗൗതം നന്ദുമോനോട് പറയുകയാണ്, ഏതായാലും മോനെ നീ ആ ഫോണും തന്നെ, ഞാൻ ഗൗരി മോളോടൊന്ന് സോറി പറയട്ടെ, പാവം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിൽ ആ കൊച്ചിന് ഭയങ്കര ഒരു സങ്കടം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ ഗൗരി മോളോടൊന്ന് സോറി പറയട്ടെ, ആ ഫോൺ താ. പക്ഷേ ആ സമയം തന്നെ നന്ദയും ചോദിക്കുകയാണ്, ആ ഫോണും തന്നേ മോനെ, മോളെ എനിക്ക് നന്ദുവിൻ്റെ പപ്പയോട് സോറി പറയാനുണ്ട്, ഞാനൊന്ന് സോറി പറയട്ടെ. അപ്പോൾ രണ്ടുപേരുടെയും കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. അപ്പോൾ ഗൗതം ഹലോ എന്ന് പറയണം, നന്ദയും ഹലോ എന്ന് പറയാ. പക്ഷേ ഗൗതം നന്ദയുടെ ഹലോ കേട്ടില്ല. അപ്പോൾ ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദാകെ ഞെട്ടിപ്പോയി. കാരണം ഗൗതത്തിൻ്റെ സൗണ്ടാണല്ലോ. അപ്പൊ ഗൗതം പറയാണ്, മോളെ ഗൗരി മോളെ, ഒരുപാട് ഒരുപാട് സോറി ഉണ്ട് കേട്ടോ. ദേ ഈ അങ്കിൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ത് ചെയ്യാനാണ്, ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ടാ. മോൾക്ക് സങ്കടമായോ? സങ്കടമായെങ്കിൽ ഒരുപാട് സോറി ചോദിക്കാണ് കേട്ടോ. ഇനി അങ്കിൾ അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗൗരിമോളൊന്നും മിണ്ടുന്നില്ല. മോളെന്താ അങ്കിളോടൊന്നും മിണ്ടാത്തത്? എന്തെങ്കിലും പറ മോളെ ഗൗരിമോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഗൗരിമോളല്ല, ഗൗരിമോളുടെ അമ്മയാണ്. അപ്പോൾ നന്ദയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതവും ആകെ ഞെട്ടിയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അതെ, ഞാനും സോറി പറയാൻ തന്നെയാണ് വിളിച്ചത്. എനിക്ക് നന്ദുമോനോട് സോറി പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ നിങ്ങളും മക്കളുടെ മുന്നിൽ വെച്ച് കാണിച്ചത് വലിയൊരു അധിക പ്രസംഗമായി പോയി. എന്തെങ്കിലും സമാധാനപരമായി സംസാരിച്ചിട്ട് അവിടുന്ന് പോകാമായിരുന്നു. മോൾക്ക് മാത്രമല്ല നന്ദുമോനും അത് വല്ലാത്തൊരു സങ്കടം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി മേലാൽ അങ്ങനത്തെയുള്ള പരിപാടികളൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ മനുഷ്യരല്ലേ, മനുഷ്യൻ്റെ അവസ്ഥ എപ്പോഴാണ് മാറുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ. മനുഷ്യൻ്റെ അവസ്ഥ തന്നെയാണ്. പക്ഷേ നിങ്ങൾ എപ്പോഴും അങ്ങനെയാണല്ലോ, സ്നേഹിക്കുന്നവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നതാണല്ലോ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഹോബി. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഒരുപാട് സങ്കടപ്പെടുത്തുകയാണ് നന്ദ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ഒരു കാര്യം ചോദിക്കുകയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് നന്ദ കേൾക്കാനായിട്ട് തയ്യാറാണോ? നിങ്ങളെന്താന്ന് വെച്ചാൽ പറ, അത് കേൾക്കാലോ. എനിക്കും ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. എന്താ നന്ദയ്ക്ക് എന്താ സംസാരിക്കാനുള്ളത്? അതെ, ഞാൻ നന്ദുമോനോട് പറഞ്ഞായിരുന്നു കൊച്ചിൻ്റെ കാല് സുഖപ്പെടുത്തി കൊടുക്കാന്ന്. അവൻ അതും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് സന്തോഷം കണ്ടു അതിൻ്റെ മുഖത്ത്. എനിക്ക് പിള്ളേരോട് അങ്ങനെ വാശി കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ മോനാണ്. പക്ഷേ എന്ന് വിചാരിച്ച് ആ കൊച്ചിനോട് പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. ഇത് കേട്ട് നമ്മുടെ ഗൗതമാണെങ്കിൽ, അല്ല നന്ദയ്ക്ക് എൻ്റെ മോനെ ചികിത്സിക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് തുടരാനായിട്ട് തയ്യാറാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ നന്ദുമോനെ ചികിത്സിക്കാം. അവന് ഞാൻ വാക്ക് കൊടുത്തതല്ലേ, എൻ്റെ വാക്കും പ്രതീക്ഷിച്ചിരിക്കുകയാണ് നന്ദുമോൻ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പൊക്കാനായിട്ട് പാടില്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗൗതം നന്ദുവിനോട് പറയണം, നന്ദു ഞാനിപ്പോൾ സോറി പറയുകയല്ലേ, നന്ദു മോൻ ഭക്ഷണം കഴിക്കും. ശരി പപ്പ, ഞാൻ പോയി കൈ കഴുകിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദുമോൻ അങ്ങോട്ട് പോവാ. ഹലോ, കേൾക്കുന്നില്ലേ? ആ കേൾക്കുന്നുണ്ട് നന്ദ, പറഞ്ഞോളൂ നന്ദ. ആ അതുകൊണ്ട് പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരാൻ നിൽക്കരുത്. പേഷ്യൻറ്റും ഡോക്ടറും എന്നുള്ളൊരു ബന്ധം മാത്രമേ നമ്മൾ തമ്മിൽ ഉണ്ടാവുള്ളൂ. നന്ദുമോൻ്റെ കാല് സുഖപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പോകണം, പിന്നെ നമ്മൾ തമ്മിൽ കാണാനായിട്ട് പാടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് ചങ്ക് കിടന്ന് പെടയ്ക്കാണ്. എന്നാലും ഗൗതം അവിടെ സംസാരിക്കുകയാണ്, ശരി ഇനി കാണലുണ്ടാവില്ല, അതിനി കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ കാണേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കത് സങ്കടമായി. ആ ശരിയാ, അല്ലെങ്കിൽ എന്തിനാ കാണുന്നതല്ലേ, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. നന്ദ എനിക്ക് കുറേ തെറ്റുപറ്റികൾ പറ്റിപ്പോയതാണ് നന്ദ. വേണ്ട വേണ്ട സർ, ഇനി സാർ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, പഴയ കാര്യങ്ങൾ ഓർക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. നന്ദുമോനെയും കൊണ്ട് വന്നോളൂ, നമുക്ക് ഏതായാലും ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. ആ കൊച്ചിനെ എനിക്ക് കൈയൊഴിയാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ ഫോൺ വെക്കുക. ഗൗതത്തിനും അത് വല്ലാത്തൊരു സങ്കടമായി പോയി. നന്ദയോട് ഇത്രയൊക്കെ സംസാരിച്ചിട്ട് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. നന്ദയ്ക്കും അതേപോലെ തന്നെ ഗൗതത്തിനും അതേപോലെ തന്നെ ഒരേപോലെ ഫീലിംഗാണ് രണ്ടുപേർക്കും ഉള്ളത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയ്ക്കൊരു കോള് വരികയാണ്. അത് ആ ഒരു വില്ലത്തിയുടെ കോള് തന്നെയായിരുന്നു. അപ്പോൾ ഊർമിള എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതെ ഊർമിളാമ്മ തന്നെയാണ്. പിന്നെ നീ എന്നെ മറന്നുവെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നീ എന്നെ മറന്നാലും എനിക്ക് നിന്നെ മറക്കാനായിട്ട് കഴിയില്ലല്ലോ. എൻ്റെ മകനായിരുന്നു എനിക്ക് ജീവൻ്റെ ജീവൻ. അവന് വേണ്ടിയായിരുന്നു ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടത്. പക്ഷേ എൻ്റെ മകൻ എന്നെ വിട്ടുപോയി. അതിനെല്ലാത്തിനും കാരണം നീ തന്നെയാണ് നന്ദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ മാഡം, മാഡത്തിൻ്റെ മകൻ അങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വളരെയേറെ ദുഃഖമുണ്ട്. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കൂ മാഡം, മാഡത്തിൻ്റെ മകൻ ഡ്രഗ്സ് അഡിക്റ്റ് ആയിരുന്നു. അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാൾ ആത്മഹത്യയിലേക്ക് പോകും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അവൻ ഏത് തരത്തിലുള്ള സ്വഭാവക്കാരനും ആയിക്കോട്ടെ, പക്ഷേ അവൻ എൻ്റെ കൂടെ ജീവനോടെ ഉണ്ടാകാറുന്നല്ലോ. എനിക്കത് മാത്രം മതിയായിരുന്നു. അയ്യോ മേഡം, മേഡം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവൻ അങ്ങനെ ഡ്രഗ്സിലൊക്കെ അഡിക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ആത്മഹത്യയിലേക്ക് മാത്രമല്ല അവനെ നയിക്കുന്നത്, അവൻ കൊലപാതകം വരെ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മേഡം ഞാൻ അവനെതിരെ കേസ് കൊടുത്തത്. അല്ലാതെ നിങ്ങളോടൊക്കെ എന്ത് വൈരാഗ്യം എനിക്ക് ഉണ്ടായിട്ടാണ്. വേണ്ട, ഇനി നീ വാ തുറക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നീ ചിന്തിച്ചോ, എനിക്കുണ്ടായ നഷ്ടം അത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഇനി നിനക്കാണ് നഷ്ടം സംഭവിക്കാനായിട്ട് പോകുന്നത്. നിന്നെയും തീർക്കും, നിന്റെ മകളെയും തീർക്കും. ആദ്യം തീർക്കാൻ പോകുന്നത് അത് നിന്റെ മകളെ തന്നെയായിരിക്കും. നീ ഓർത്തു വെച്ചോ. മേഡം എന്തൊക്കെയാ മേഡം പറയുന്നത്? അതെ, നിന്റെ മകളെ നഷ്ടപ്പെടുമ്പോഴുള്ള നിന്റെ വേദനയില്ലേ, അത് നീ അനുഭവിക്കണം നന്ദ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ നന്ദയാണെങ്കിൽ ഗൗരിമോളെ ഗൗരിമോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. നീ വിളിക്കണ്ട, നീ എത്ര വിളിച്ചാലും അവള് ഇനി ചെവിക്കൊള്ളില്ല. ഇനിയെല്ലാം എൻ്റെ പിള്ളേരെ നോക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഫോൺ വയ്ക്കുകയാണ്. നന്ദയ്ക്കാണെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ കൂടി വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഗൗരിമോളെ ഗൗരിമോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ഗൗരിമോളെ അവിടെ എങ്ങും കാണാനില്ല. പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് ഗൗരിമോളെ എന്ന് വിളിച്ചുകൊണ്ട്. പക്ഷേ ഗൗരിമോള് വഴി കൂടി എവിടെയൊക്കെ നടന്നുകൊണ്ട് ഇങ്ങനെ പോവുക. അപ്പോഴാണ് നന്ദ ഗൗരിമോളെ കാണുന്നത്. പക്ഷേ ഗൗരിമോളെ കണ്ട് ഗൗരിമോളെ വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഒരു വണ്ടി വന്ന് ഗൗരിമോളുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിൽ കുറേ ഗുണ്ടകളുണ്ട്. ഈ ഗുണ്ടകളാണെങ്കിൽ ഗൗരിമോളെ ചിരിച്ചു കാണിക്കുകയാണ്. ഗൗരി അതേപോലെ തന്നെ ചിരിച്ചു കാണിക്കുകയാണ്. അതെ, ഇനിയേ മോളെ നമുക്ക് പോയാലോ? പോകാനോ? എങ്ങോട്ട് പോകാൻ? അപ്പോൾ നന്ദു ഓടി വരിക. നന്ദു ഓടി വന്നിട്ട് വിടറാ എൻ്റെ കൊച്ചിനെ. ഹാ മേഡം അങ്ങോട്ട് പോകാൻ നോക്ക്. മേഡം ഞങ്ങളുടെ മേഡത്തോട് കയർത്ത് സംസാരിച്ചു. ഞങ്ങളുടെ മേഡത്തെ വെല്ലുവിളിക്കാനായിട്ട് ഒരുങ്ങി. ഇപ്പോൾ മേഡത്തിൻ്റെ മകളെയും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗൗരിമോളെയും എടുത്തിട്ട് വണ്ടിയിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നന്ദ അവിടെ ഫൈറ്റ് ചെയ്യാണ്. പക്ഷെ ഒരു രക്ഷയില്ല. അപ്പോഴാണ് ഗൗതത്തിൻ്റെ കാർ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഗൗതം ഈ ഒരു കാഴ്ച കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് ഞെട്ടിപ്പോയി. നന്ദയിട്ട് കൈപിടിച്ച് തിരിക്കുകയും വലിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പൊ ഗൗതമാണെങ്കിൽ വിടറാ എന്ന് ചോദിക്കുകയാണ്. നീയൊക്കെ ആരാടാ, നീ ആരാടാ എന്ന് ഗുണ്ടയും ചോദിക്കുകയാണ്. നന്ദ എന്താ സംഭവം? എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, ദേ ഗൗരിമോൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ ഗൗതം ആണെങ്കിൽ അവനിട്ട് ഇടിച്ച് പൊളിക്കുകയാണ്. എടാ നീ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോവാണോ? ഓ നീ ആരാണ്? നീയാണോ ഇവളുടെ പുതിയ സെറ്റപ്പ്? എടാ ഹാ നീ ആയിരിക്കും പുതിയ സെറ്റപ്പ്. ആ കുറച്ചു മുമ്പ് വരെ നിർമ്മലെന്ന് പറഞ്ഞ ഒരു ലോറി ഡ്രൈവറായിരുന്നു ഇവളുടെ സെറ്റപ്പ്. ഹാ അവനെ പിഴച്ചുണ്ടായതാണ് ആ കുട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗുണ്ട ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതമൊക്കെ തകർന്നു പോയി. കാരണം നിർമ്മലുമായിട്ടാണോ നന്ദ അടുത്തിരിക്കുന്നത്? അപ്പൊ നിർമ്മലിന്റെയും നന്ദയുടെയും കൊച്ചാണോ ഗൗരി എന്നൊക്കെയാണ് ഗൗതത്തിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നുകൂടി വരുന്ന ആ ഒരു ഇത്. ആ ഒരു തക്കത്തില് വേറൊരു ഗുണ്ട വന്നിട്ട് ഗൗതത്തിന്റെ പക്കിനിട്ട് കത്തി വെച്ച് ഒറ്റ കുത്താണ്. ഗൗതം അവിടെ പെടഞ്ഞു വീഴുകയാണ്. അപ്പോഴേക്കും ഈ ഗുണ്ടകളാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഇത് കണ്ട ഈ കാഴ്ച കണ്ട നമ്മുടെ നന്ദയാണെങ്കിൽ പേടിച്ച് വിറച്ചിട്ട് അയ്യോ ഗൗതം സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ചെല്ലുകയാണ്. അയ്യോ ഗൗതം സാർ, ഗൗതം സാർ എന്ന് പറഞ്ഞുകൊണ്ട് വയറൊക്കെ പൊത്തിപ്പിടിക്കുകയാണ്. ഈ നന്ദയാണെങ്കിൽ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലും. ഇതേ സമയം തന്നെ നമ്മുടെ പിങ്കി ആണെങ്കിൽ സുമംഗലാപ്പച്ചിയുടെ അടുത്ത് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുക. അങ്ങനെ സാരിയൊക്കെ മാറി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു കാഴ്ച ഈ നമ്മുടെ മോഹിനി കാണുകയാണ്. അപ്പം മോഹിനി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമോ അവൾക്ക് സുമംഗലടുത്ത് പോകാൻ എന്താണ് ഇത്ര ആകാംക്ഷ, ഇപ്പൊ കാണിച്ചു കൊടുക്കാം. അതെ പിങ്കി സുമംഗലടുത്ത് പോവാണ്, സുമംഗലാപ്പച്ചിയുടെ അടുത്ത് പോവാണ്. അതെ അത് തന്നെ പോവുകയാണ്, അതിനിപ്പം എന്താ കുഴപ്പം? അല്ല എന്നാലും പിങ്കി നിനക്ക് ഗൗതത്തിൻ്റെയും കൊച്ചിൻ്റെ ഒപ്പം പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ? ആ അല്ല പിങ്കിയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം അതിന് ആഗ്രഹം ഉണ്ടായിരുന്നെന്ന്. ആഗ്രഹം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതെല്ലാം മാറിപ്പോയില്ലേ, അതാണ് എൻ്റെ വിധി. വിധിയോ? അതൊന്നും എൻ്റെ വിധിയല്ല, വിധിയെല്ലാം മാറ്റി മറിച്ചതാണെങ്കിലോ? ആര് മാറ്റിമറിക്കാൻ? സുമംഗലാപ്പച്ചി തന്നെ. സുമംഗലാപ്പച്ചിയെ? ഇല്ല, അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അങ്ങനെ ചെയ്യോന്നേ, കാരണം നീ അർജുൻ്റെ വൈഫായിരുന്നല്ലോ. ഇപ്പോ ഗൗതത്തിന്റെ കൂടെ അടുക്കുമ്പോ സുമംഗലാപ്പച്ചിക്ക് ചെറിയൊരു കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടാകുമെന്നേ, അത് സ്വാഭാവികം തന്നെയാ. നിന്നെ ഒരു വേറെ ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാനുള്ള പരിപാടി മുഴുവനാണ് ചെയ്തു കൂട്ടുന്നത്. സുമംഗലാപ്പച്ചിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയണ്ട. ഞാനൊരു വേറൊരു കല്യാണം കഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാണ് സുമംഗലാപ്പച്ചി. അപ്പോൾ അമ്മയെക്കുറിച്ച് അങ്ങനെയൊന്നും സംസാരിക്കണ്ട, അമ്മയ്ക്ക് അങ്ങനെ ഒരു വിരോധേ ഇല്ല എൻ്റെ അടുത്ത്. ഇപ്പം മനസ്സിലായല്ലോ? ഇനി കൂടുതലൊന്നും മോഹിനി അമ്മായി എന്നോട് പറയണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനിയെ പറഞ്ഞു വിടുന്ന ആ സമയത്ത് പെട്ടെന്ന് പിങ്കിയുടെ കയ്യിൽ നിന്ന് ആ ഒരു കുങ്കുമച്ചെപ്പ് നിലത്തേക്ക് വീഴുകയാണ്. ഇത് കണ്ട ഈ മോഹിനിയും ആകെ ഞെട്ടിപ്പോയി. എൻ്റെ ദൈവം, എന്താണ് ഈ കാണുന്നത്? ദുശകുനമാണല്ലോ. സിന്ദൂരം തൊടുന്ന ആ ചെപ്പിൻ്റെ സിന്ദൂരം എല്ലാം തെറിച്ചു പോയല്ലോ. അത് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശ വീണല്ലേ, എന്തായാലും തെറിച്ചു പോയില്ലേ. ഇത് ഭർത്താവിന് വളരെ ദോഷകരമായ കാര്യമാണ്. ദേ പിങ്കി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഗൗതത്തെ ശ്രദ്ധിച്ചോ, ഗൗതത്തിന് എന്തെങ്കിലും ആപത്ത് വരാതെ സൂക്ഷിച്ചോ, ഇത് അതിൻ്റെ സൂചനയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് മോഹിനി പോയി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ ചങ്ക് കിടന്ന് പിടയ്ക്കുക. പിങ്കിക്ക് ആകെ പേടി തോന്നി. ഇതേ സമയം തന്നെ ഗൗതത്തെ നന്ദയുടെ വീട്ടിൽ കിടന്ന് ചികിത്സിക്കുകയാണ്. അപ്പോൾ ഗൗതത്തിനാണെങ്കിൽ ബോധവും ഇല്ല. അപ്പോൾ ആ മുറിവിലാണെങ്കിൽ നന്ദ മരുന്നും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദുമോനാകെ പേടി തോന്നിട്ട്, അയ്യോ എൻ്റെ പപ്പയ്ക്ക് എന്താ പറ്റിയത്, എൻ്റെ പപ്പ എന്താ കണ്ണു തുറക്കാത്തേ? പപ്പയ്ക്കൊന്നും പറ്റിയില്ല മോനെ, പപ്പയെ നമുക്ക് എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്താട്ടോ. എന്നിട്ടെന്താ പപ്പ കണ്ണ് തുറക്കാത്തത് ആൻറ്റി? എനിക്ക് എൻ്റെ പപ്പയെ ഒത്തിരി ഇഷ്ടം, എനിക്ക് പേടിയാവുന്നു. മോനെ നീ പേടിക്കണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.